പ്രിയപ്പെട്ട വളണ്ടിയർമാരെ, പ്രകടനത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട പാർട്ടി സഖാക്കളെ, ആമുഖമായൊരു കാര്യം ഈ സമ്മേളനം വിളിച്ചോതുകയാണ്. നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ തകർക്കാൻ ഓരോ വർഗവഞ്ചകനെയും അനുവദിക്കില്ല എന്ന് ഈ സമ്മേളനം സാക്ഷ്യപ്പെടുത്തുകയാണ്. പോത്തൻകോട് കണ്ട ഏറ്റവും വലിയ ജനാവലിയായി നമ്മുടെ സമ്മേളനം മാറി. നമ്മുടെ പാർട്ടിയുടെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായിട്ടാണ് ഇന്ന് ഈ പൊതുസമ്മേളനം പോത്തൻകോട് ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ചേരുന്നത്. ഈ രണ്ടു മൂന്ന് ദിവസങ്ങളിലായി കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ ഈ സമ്മേളനത്തിന്റെ ശോഭ കെടുത്താൻ, ഈ പാർട്ടി അപമാനിക്കാൻ വലിയ പരിശ്രമം നടത്തുന്ന ഘട്ടത്തിലാണ് ഈ സമ്മേളനം ചേരുന്നത്. മംഗലാപുരം ഏരിയയിലെ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നികേഷ് കുമാർ കടന്നു വരികയാണ്. സഖാവിനെ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലോക്കൽ സമ്മേളനങ്ങൾ നന്നായി പൂർത്തീകരിച്ചുകൊണ്ട് ഏരിയ സമ്മേളനം രണ്ട് ദിവസങ്ങളിലായി പോത്തൻകോട് ചേരുകയാണ്. എന്ത് അവാസ്തവമായ കെട്ടുകഥകളാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. സമ്മേളനത്തിന്റെ ആദ്യ ദിവസം, പിറ്റേ ദിവസം പത്രമിറങ്ങുമ്പോ സമ്മേളനത്തിനകത്ത് കയ്യങ്കളി നടന്നുവെന്നാണ്. സമ്മേളനം പിരിയുമ്പോ ഈ പാർട്ടിയെ അപമാനപ്പെടുത്താൻ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ വല്ലാതെ പരിശ്രമിക്കുകയാണ്. തികച്ചും ജനാധിപത്യപരമായി നമ്മുടെ പാർട്ടിയെ അനുശാസിക്കുന്ന എല്ലാ സംഘടനാപരമായ രീതികളും പൂർത്തിയാക്കിക്കൊണ്ടാണ് സി പി എമ്മിന്റെ പോത്തൻകോട് വെച്ച് മംഗലാപുരം ഏരിയ സമ്മേളനം പൂർത്തീകരിക്കപ്പെടുന്നത്. അവിടെ സമ്മേളനത്തിന്റെ ഭാഗമായി ഗംഭീരമായ സെമിനാറുകൾ നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്ന് പതാക ജാഥയും കൊടിമര ജാഥയും എത്തിച്ചേർന്നു. മൺമറഞ്ഞുപോയ നേതാക്കന്മാരുടെ സ്മൃതി മണ്ഡപങ്ങളിൽ നിന്ന് ദീപശിഖ എത്തിച്ചേർന്നു. വമ്പിച്ച ജനാവലിയായിരുന്നു പോത്തൻകോട്. ഇവിടെ പ്രതിനിധി സമ്മേളനം അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എ എ റഹീം ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അവിടെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആ പ്രവർത്തന റിപ്പോർട്ടിന്മേൽ സഖാക്കൾ ചർച്ച ചെയ്തു, ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച ചെയ്തു. ഇരുപത് പേർ പൊതുചർച്ചയിൽ പങ്കെടുത്തു. ചർച്ചയ്ക്ക് ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറി അംഗമായ സഖാവ് സുനിൽകുമാറും മറുപടി പറഞ്ഞു. ഒരു പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പാർട്ടിക്കൊരു പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തു. ഇവിടെ ആ നേതൃത്വത്തെ തെരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ പാർട്ടിയുടെ മുൻ ഏരിയ സെക്രട്ടറി അദ്ദേഹം ആ സമ്മേളനം പൂർത്തീകരിച്ചതിന് ശേഷം അവിടുന്ന് പോയി.
ആ സഖാവിനെ സംബന്ധിച്ച് ഞാനിപ്പോ കൂടുതലായൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറയേണ്ടി വരും. ആ സഖാവ് സമ്മേളനം പൂർത്തീകരിച്ച് പോയതിനു ശേഷം അദ്ദേഹം ചില വാർത്താ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് കരുത്തനായിട്ടുള്ള എസ് എഫ് ഐ പ്രസ്ഥാനത്തിലൂടെ ഈ പാർട്ടിയുടെ ജില്ലയിലെ അമരക്കാരനായി മാറിയ, ഇന്ന് വരെ ഒരു അഴിമതി ആരോപണത്തിനും വിധേയനാകാത്ത പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയെ അപമാനപ്പെടുത്താൻ, ജില്ലാ സെക്രട്ടറിയെ മോശപ്പെടുത്താൻ അദ്ദേഹം വലിയ പ്രചാരണ വേല സംഘടിപ്പിക്കുക. എന്താണ് ജില്ലാ സെക്രട്ടറി ചെയ്ത തെറ്റ്? ഞങ്ങളുടെ പാർട്ടി ഏരിയ കമ്മിറ്റിയിൽ ഉയർന്നു വന്ന ചില സംഘടനാ വിഷയങ്ങളുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ തുറന്നു പറയേണ്ട സമയത്ത് തുറന്നു പറയാം. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ജീവിതചര്യ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ചില പ്രവർത്തനങ്ങളുണ്ട്. ചങ്ങാത്ത മുതലാളിത്തമുണ്ട്. അദ്ദേഹത്തിന്റെ ബിസിനസ് താല്പര്യങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്ന പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പർമാർക്ക് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ അഭിപ്രായം ഞങ്ങൾ ജില്ലാ സെക്രട്ടറിയുടെ മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായം പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരുടെ മുമ്പാകെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പാർട്ടി നന്നായി പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയപ്പോൾ ചില കാര്യങ്ങളിൽ ഈ സഖാവ് സ്വീകരിക്കുന്ന നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ തത്വങ്ങൾക്ക് ചേർന്നതല്ല എന്ന് പാർട്ടി കമ്മിറ്റികളിൽ ചർച്ച ഉയർന്നു വന്നു, സമ്മേളനത്തിൽ ചർച്ച ഉയർന്നു വന്നു. ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ ചർച്ചയുണ്ടാവും, നേതാക്കന്മാരെ കുറിച്ച് ചർച്ച ചെയ്യും, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും, വിമർശിക്കും, സ്വയം വിമർശിക്കും. ആരും വിമർശനത്തിന് വിധേയമാകാത്ത ആളുകളല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവും. അത്തരം സംഭവങ്ങളെ സംബന്ധിച്ച് നല്ല വിമർശനം വന്നു സമ്മേളനത്തിൽ. വിമർശനം വരുമ്പോ അതിൽ സ്വാഭാവികത കണ്ടെത്തുമ്പോ ആ സെക്രട്ടറി ഒന്ന് മാറി നിൽക്കണം, അദ്ദേഹം ഒന്ന് മാറി നിൽക്കണം, ഇവിടെ ഒരു നേതൃത്വം ഉണ്ടാകണം, ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വസ്തുതാപരമായ പഠനം വേണം, അല്ലെങ്കിൽ അന്വേഷണം വേണം, നടപടി വേണം. അദ്ദേഹത്തിന് മാറി നിൽക്കാൻ ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടില്ല. അദ്ദേഹത്തിന് മാറി നിൽക്കാൻ ഒരു പാർട്ടി സംസ്ഥാന നേതൃത്വവും ആവശ്യപ്പെട്ടില്ല. അദ്ദേഹത്തിന് മാറി നിൽക്കണമെന്ന് പറയാൻ അവകാശമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്ന ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. അവര് പറഞ്ഞു, സഖാവ് മാറി നിൽക്കണം, സഖാവ് മാറി നിൽക്കേണ്ടത് ആവശ്യമാണ് ഈ പാർട്ടിക്ക്. അങ്ങനെ സഖാവിനെ ഈ പാർട്ടിയിൽ നിന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ജനാധിപത്യപരമായ അവകാശം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി തീരുമാനിച്ചു. അപ്പൊ തുടങ്ങി അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ മേലാക്ഷേപം.
അദ്ദേഹം എസ് എഫ് ഐയിലൂടെ വന്നു. വർക്കലയുടെ രണ്ടു തവണ എം എൽ എ ആയി, എം പി ആയി, ജില്ലാ പഞ്ചായത്ത് അംഗമായി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി. എന്ന് വരെ കേരളത്തിന്റെ ഈ തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒരു നയാ പൈസയുടെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല ആർക്കും. ഈ അഴിമതിക്കാരനായ ഈ മുൻ ഏരിയ സെക്രട്ടറി അദ്ദേഹത്തിന്റെ സ്വാർത്ഥമായ താല്പര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കച്ചവട താല്പര്യങ്ങൾ, അദ്ദേഹത്തിന്റെ മാഫിയാ ബന്ധങ്ങൾ പാർട്ടി സഖാക്കൾ ഉന്നയിച്ചപ്പോൾ വസ്തുതാപരമായി അന്വേഷണം നടത്തി ബോധ്യപ്പെട്ട ജില്ലാ സെക്രട്ടറി അദ്ദേഹം ഈ പാർട്ടിയുടെ കരുത്താണ്. ആ കരുത്തായിട്ടുള്ള ജില്ലാ സെക്രട്ടറി അദ്ദേഹത്തിന്റെ നാട്ടിൽ തൊട്ടൊരു കിലോമീറ്റർ അപ്പുറത്തേക്കുള്ള ഏരിയ സെക്രട്ടറിയുടെ മുകളിൽ ആക്ഷേപം ഉന്നയിക്കപ്പെട്ടാൽ അത് അന്വേഷിക്കും. വസ്തുത ഉണ്ടെങ്കിൽ വസ്തുത എന്ന് പറയും. അങ്ങനെ പറഞ്ഞാൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയെ അപമാനപ്പെടുത്താൻ ശ്രമിച്ചാൽ ഈ വർഗവഞ്ചകൻ ജനങ്ങളിൽ നിന്നൊറ്റപ്പെടും. ഈ വർഗവഞ്ചകന്റെ കൂടെ പോകാൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാരുമില്ല എന്ന് ഈ മഹാസമ്മേളനം തെളിയിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതലൊന്നും ഈ സാഹചര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവസാനിപ്പിച്ചോളം. ഏത് പാർട്ടിയിലും പോകാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല. ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പുറകെയും നിങ്ങൾക്ക് പോകാം. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയെയും ഞങ്ങളുടെ പാർട്ടി നേതാവിനെയും അപമാനിക്കാനാണ് ശ്രമമെങ്കിൽ നിങ്ങൾക്ക് വലിയ വില അതിന് കൊടുക്കേണ്ടി വരും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള, പക്ഷെ അദ്ദേഹത്തെ കാണാൻ തന്നെ ഒരുപാട് ആളുകൾക്ക് താല്പര്യമുണ്ടാകുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ബഹുമാനപ്പെട്ട നികേഷിനെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.